ശ്രീരാമപാദാംബുജം കഴുകിച്ചനന്തരം നേരുതുണ്ടുബീ മുഖ്യവാദ്യഘോഷങ്ങളോടും ഹോമവും കഴിച്ചു തൽപുത്രിയാം വൈദേഹിയെ രാമനോ നൽകിയിടിനാൻ ജനക മഹീന്ദ്രനും.
മേപ്പയ്യൂരിനടുത്ത് സ്ഥിതി ചെയ്യുന്ന കൽപ്പത്തൂരിടം പരദേവതാ ക്ഷേത്രം പച്ചപ്പിൻ്റെ മനോഹര ചുറ്റുപാടിൽ തലയുയർത്തി നിൽക്കുന്ന പുരാതന ആരാധനാലയം. ദർശനം തേടി വരുന്നവർക്ക് മറ്റൊരു അത്യപൂർവ കാഴ്ച കൂടി സമ്മാനിക്കുന്നതാണ് ഇവിടുത്തെ പടിപ്പുര. സീതാ സ്വയംവര ദാരുശില്പമാണ് ഈ പ്രത്യേകത. രാമായണ മാസത്തിൽ ഇത് ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ശില്പം രാമായണത്തിലെ സീതാ സ്വയംവരം എന്ന സുപ്രധാന മുഹൂർത്തത്തെ അതിമനോഹരമായി മരത്തിൽ കൊത്തിവച്ചിരിക്കുന്നതാണ്. ആർക്കും കുലയ്ക്കാൻ സാധിക്കാത്ത അതിശക്തമായ പിനാകം എന്ന വില്ലുകുലച്ച് ഞാണേറ്റി ശ്രീരാമൻ സീതയെ തൻ്റെ പത്നിയായി കൊണ്ടുപോകുന്നതാണ് രംഗം. ആ സഭയും സന്ദർഭവും സഞ്ചാരവുമെല്ലാം കൺമുന്നിൽ പ്രകടമാം വിധം അതിമനോഹരമായിട്ടാണ് കൊത്തിവച്ചിരിക്കുന്നത്.